മൈക്രോസെക്കൻഡിന്റെ അകലെ അവിടെയുണ്ട് അപ്പോൾ രാവിലത്തെ ക്ലൈമറ്റ് ആയിരിക്കില്ല വൈകിട്ട് നമുക്ക് നോക്കാം എന്താണ് മൂന്നാമത്തെ ട്രാക്കിന് യെസ് ആരാണ് അതിലൊരു കൺഫ്യൂഷൻ ഉണ്ടോ ണോ നോക്കാം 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 നമുക്ക് അവിടെ ആ ഒരു സ്ക്രീനിലേക്ക് നമുക്കൊന്ന് നോക്കേണ്ടിയിരിക്കുന്നു സ്ക്രീനിലേക്ക് സാധിക്കും നമുക്ക് ആ നമ്മുടെ ആ സ്ക്രീനിലേക്ക് ഒന്ന് കുറച്ചു നേരം നോക്കാം അവിടെ ആ സ്റ്റാർട്ടിങ് പോയിന്റ് അവിടെ കാണിക്കുന്നുണ്ട് അവിടെ മൂന്നാമത്തെ ട്രാക്കിൽ ദേവപ്രിയ അല്പം മുന്നിലായി ഓടുന്നു തൊട്ട് പിന്നാലെ തന്നെ ആൻവി ആൻവി തൊട്ട് പിറകെയുണ്ട് മൂന്നാണോ നാലാണോ മൂന്നാമത്തെ ലൈനിലാണോ നാലാമത്തെ ലൈനിലാണോ നോക്കൂ അവിടെ നമ്മൾ മൂന്നാമത് യെസ് നമുക്ക് ദേവപ്രിയ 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 ഷൈബു ഇടുക്കി നിന്ന് എന്ന് നമുക്ക് പറയാം അവിടെ ഒഫീഷ്യലായി അത് ഡിക്ലെയർ ചെയ്യേണ്ടതാണ് കാരണം ദേവപ്രിയ ദേവപ്രിയ ഷൈബു റെക്കോർഡാണോ യെസ് റെക്കോർഡാണ് വർഷം മുൻപുള്ള റെക്കോർഡ് മറികടക്കുകയാണ് ദേവപ്രിയ ഷൈബു മുപ്പത്തിയെട്ട് വർഷം മുൻപുള്ള റെക്കോർഡ് മറികടക്കുകയാണ് ദേവപ്രിയ കാൽവരി ിൽ നിന്ന് വന്ന് മുപ്പത്തിയെട്ട് വർഷം മുൻപ് എന്ന് റെക്കോർഡ് പൊട്ടിക്കണമെന്നുണ്ടായിരുന്നു അത് സാധിക്കുകയും ചെയ്തു സന്തോഷമായി നല്ല ടൈം വാങ്ങും ആണോ നല്ല കോമ്പസിന് നല്ല കോമ്പറ്റീഷൻ ഇല്ലായിരുന്നു ഫൈനൽ നല്ല കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു എൻ്റെ സാറിന് എന്താണ് അവസാനം എനിക്ക് തോന്നി എന്റെ ബാക്കി വരുന്ന ആളെന്നെ അടിക്കാറായിരുന്നപ്പോ ഞാൻ നല്ല കൂടി വലുതായിട്ട് പ്രതീക്ഷിച്ചില്ലായിരുന്നു എന്നാലും ഒന്ന് റെക്കോർഡ് ബ്രേക്ക് ചെയ്യണമെന്ന് ഉണ്ടായിരുന്നു റവന്യൂന്യൂ റവന്യൂലെ റെക്കോർഡ് ബ്രേക്ക് ചെയ്ത് പ്രാടനമായിരുന്നു അപ്പം കഴിഞ്ഞ വർഷം ഗോൾഡ് വന്നിട്ട് കഴിഞ്ഞ വർഷം ഗോൾഡ് വന്നപ്പോൾ പോലെ നമ്മൾ റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടി തന്നെയാണ് മുപ്പത്തെട്ട് വർഷം പഴക്കമുള്ള റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ വലിയൊരു ട്രീമായിരുന്നു വലിയ സന്തോഷം ഈ റെക്കോർഡുകളൊന്നും കൊണ്ടുപോയിക്കാൻ ഇവർക്ക് ഒരു വീടില്ല എന്നുള്ളതായിരുന്നു നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നം ഈ റെക്കോർഡ് ബ്രേക്ക് ആണെങ്കിൽ അവൾക്ക് വീട് വെച്ചു കൊടുക്കാത്തുള്ളൂ